ഹലോ ഗായ്സ്, AcHuZz WoRld-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി വിഷു. നമ്മൾ ഭട്രോഡ് പാർക്കിൽ വന്നാണ് ഗായ്സ്. അവിടുത്തെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കണ്ടാലോ ഗായ്സ്. അങ്ങനെ ഐസ് എടുത്ത് കഴിക്കണതും ഫോട്ടോ എടുക്കണതൊക്കെ ഫോട്ടോസ് ഞാൻ അയച്ചിട്ടുണ്ട്. ഇതെന്റെ ഏച്ചിമാരാണ് കേട്ടോ ഗായ്സ്. കൂടെ അമ്മയും അച്ഛനും ഉണ്ട്, നിമിഷമ്മയും ഉണ്ട്. റീൽസ് ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ് ഗൈസ്. വീഡിയോസ് ഒക്കെ ആയിട്ട് ഞാൻ വരും. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെൽഡേക്ക് ഡിങ് ഡിങ് അടിക്കണം. Okay, bye bye guys.